നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ എൺപത്തി ആറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എണ്ണായിര എണ്ണൂറാമത്തെ നാമം മുതൽ എണ്ണൂറ്റി ആറാമത്തെ നാമം വരെയുള്ള നാമങ്ങളാണ് വിശദീകരിക്കുന്നത്. സുവർണബിന്ദുരക്ഷോഭ സർവവാഗീശ്വരേശ്വരഃ മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധിഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സുവർണബിന്ദു, അശോകഭ്യ, സർവവാഗീശ്വരേശ്വര, മഹാഹ്രദ, മഹാഗർത്ത, മഹാഭൂത, മഹാനിധി എന്നിങ്ങനെ ഏഴ് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് സുവർണ ബിന്ദു. അതായത് ഭഗവാന്റെ ആ അംഗങ്ങളൊക്കെ അത്രയധികം സ്വർണമയത്തോടു കൂടിയുള്ള രശ്മികൾ അതിൽ എല്ലാ വിധത്തിലും എല്ലാ ദിശയിലും പ്രകാശത്തെ തരുന്ന അത്രയും ഭംഗിയോടുകൂടി ഇരിക്കുന്നതിനാൽ ഭഗവാന് സുവർണബിന്ദു എന്ന നാമധേയം. ഇത് തന്നെയാണ് ഛന്ദോഗ്യ ഉപനിഷത്തിലും പറയുന്നത്. അതായത് ഭഗവാന്റെ ആ സ്വർണ ശരീരം അത് പാദം മുതൽ ശിരസ് വരെ അത്രയധികം ശോഭയോടുകൂടി നിൽക്കുന്നതിനാൽ ഭഗവാന് വേദത്തിൽ ഓംകാരത്തിലെ ഓം എന്ന ആ ശബ്ദവും അതിൽ അയു അല്ലെങ്കിൽ ആ ബിന്ദു എന്ന് പറയുന്നത് മ എന്ന ആ ഒരു ശബ്ദത്തെയാണ്. അതിനാലാണ് സുവർണ ബിന്ദു എന്ന നാമ ഭഗവാന് അനുയോജ്യമാകുന്നത്. അടുത്ത നാമധേയം അശോഭ്യ എന്നാണ്. അതായത് ഏതെങ്കിലും വിധത്തിൽ ഒരു ഭക്തൻ വല്ലാതെ വിഷമിക്കുകയാണെങ്കിൽ, അതായത് ഏതെങ്കിലും ആഗ്രഹം സാധിക്കാതെയോ അതല്ലെങ്കിൽ വളരെയധികം ക്രോധത്തോടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാതെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ ഒരു ഭക്തന് എപ്പോഴും ഒരു സുന്ദരമായ ഇന്ദ്രിയങ്ങളിലൂടെ അത് ഒരു ചലനമായിക്കോട്ടെ, നൃത്തമായിക്കോട്ടെ, അത് മാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു മനസ്സിന് സന്തോഷത്തെ കൊടുക്കുവാൻ ഭഗവാന് സാധിക്കുകയും ആ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ആ ഒരു വിഷമത്തെ മാറ്റിക്കൊടുക്കുവാൻ ഭഗവാന് സാധിക്കുന്നതിനാൽ ഭഗവാന് അക്ഷോഭ്യ എന്ന നാമധേയം. അതായത് ഭഗവാന് സ്ഥിതപ്രജ്ഞ എന്ന ഒരു നിലയിൽ നിർത്തുവാൻ സാധിക്കും. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നത്. അതായത് ഒരു സമുദ്രത്തിന്റെ ആ ഒരു സമാധാനം മനസ്സിൽ എങ്ങനെയാണോ ഒരു തിരമാലകൾ ഉലഞ്ഞു നിൽക്കുമ്പോൾ തോന്നുന്ന ആ ഒരു മന മനസ്സിന് തൃപ്തി കൊടുക്കുവാൻ ഒരു ആഗ്രഹങ്ങളൊക്കെ വരുമ്പോഴും അതിൽ നമുക്ക് പര്യാപ്തമല്ലാത്തതിനെ മാറ്റുവാനും ഭഗവാന് സാധിക്കുന്നു. അടുത്ത നാമധേയം സർവവാഗീശ്വര എന്നാണ്. അതായത് വാഗ് എന്നാൽ വാക്കുകൾ എന്നർത്ഥം. വാക്കുകളുടെ ഈശ്വരാണ് ഈശ്വരനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതും എല്ലാവിധത്തിലുള്ള വാക്കുകളിലൂടെയും ഈശ്വരനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അത് തന്നെയാണ് നമുക്ക് കേനോപനിഷത്തിലും പറയുന്നത്. അതായത് നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കാഴ്ചപ്പാട്, അതെല്ലാം നമ്മുടെ പ്രവ വാക്കുകളിലൂടെ എങ്ങനെയാണ് ഭഗവാൻ നിയന്ത്രിക്കുന്നത്, അത്രയധികം ശക്തി ഭഗവാന് ഇന്ദ്രിയങ്ങളെ അടക്കുവാനുള്ള ആ ഒരു ശക്തി ഉള്ളതിനാൽ ഭഗവാന് സർവവാഗീശ്വര എന്ന നാമധേയം. ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ അന്തരാത്മാവിൽ നിന്നുകൊണ്ട് നമ്മളെ ഭഗവാൻ ഓരോരോ പ്രവൃത്തി ചെയ്യുവാനും വാക്കുകൾ ഉപയോഗിക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇത് മാത്രവുമല്ല, ഭഗവാൻ എങ്ങനെയാണോ വാക്കുകളുടെ ഈശ്വരനായി നിൽക്കുന്നത്, അത് തന്നെയാണ് ഒരു കലയുടെ വക്താവായി നിൽക്കുന്ന ഭക്തൻ. അതൊരു കവിയായിക്കോട്ടെ, ഒരു എഴുത്തായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞ് അറിയിക്കുവാൻ ഒരു ഭാഷണം ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, അവർക്കൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ഇത് നമ്മുടെ സാധാരണ ഒരാൾ സംസാരിക്കുന്നതിലും ഒരാൾ വളരെ ശക്തമായി സംസാരിക്കുന്നതിലുമുള്ള ഒരു വ്യത്യാസം നമുക്ക് കാണുന്നത് സാക്ഷാൽ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹമാണ്. അടുത്ത നാമധേയം മഹാഹ്രദ എന്നാണ്. അതായത് എങ്ങനെയാണോ ഒരു നീന്തുവാൻ വേണ്ടി ഈ ഒരു വളരെ ചൂടായ അവസ്ഥയിൽ നമ്മൾ പോകുമ്പോൾ ആ ഒരു നീന്തലിൽ നമുക്കൊരു സന്തോഷം ലഭിക്കുന്നത്, അതുപോലെ തന്നെയാണ് നാരായണൻ നമുക്ക് ഓരോ കാര്യങ്ങളിൽ വിഷമിക്കുമ്പോൾ അതൊക്കെ മാറ്റി അതിന് എതിരായിട്ടുള്ള ഒരു അനുഭവത്തെ തരുവാൻ സാധിക്കുന്നത്. അതിനാലാണ് ഭഗവാന് മഹാഹ്രദ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാഗർത്ത എന്നാണ്. അതായത് ഭഗവാൻ എങ്ങനെയാണോ വൈകുണ്ഠത്തിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും സൃഷ്ടി സ്ഥിതി സംഹാരത്തെ നിയന്ത്രിക്കുന്നത്, അതുപോലെ മായ ആ വൈകുണ്ഠത്തെ കടക്കുന്നില്ല. ആ മായയാണ് നമ്മുടെ ഓരോ വികാര വിക്ഷോഭണത്തിനും കാരണമാകുന്നത്. ആ ഒരു മായയെ നിയന്ത്രിക്കുവാൻ സാക്ഷാൽ ഭഗവാന് സാധിക്കുന്നു. ആ മായയെ ഇല്ലാതാക്കിക്കൊണ്ട് ആ വൈകുണ്ഠത്തിൽ അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നോക്കുന്ന ഭഗവാന് മഹാഗർത്ത എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാഭൂത എന്നാണ്. ഭൂത എന്നാൽ സൃഷ്ടി എന്നർത്ഥം. അതായത് സൃഷ്ടികളുടെ മഹാത്മ്യത്തെ ഭഗവാൻ ചെയ്യുന്നതിനാൽ ഭഗവാന് മഹാഭൂത എന്ന നാമധേയം. അതായത് ഈ ഒരു പ്രപഞ്ചത്തിൽ ഓരോരോ സൃഷ്ടിയായാലും സംഹാരമായാലും അതുപോലെ തന്നെ ഓരോ ജന്മത്തിലും അവരവർക്ക് അനുസരിച്ചുള്ള ഒരു ജനനത്തെ കൊടുവാൻ കൊടുക്കുവാൻ സാക്ഷാൽ ഭഗവാന് സാധിക്കുന്നതിനാൽ ഭഗവാന് മഹാഭൂത എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ അവസാനത്തെ നാമമാണ് മഹാനിധി എന്ന്. നിധി എന്നാൽ ഏറ്റവും വിലപ്പെട്ട ഒന്നിനെ നമ്മൾ നിധി എന്ന് പറയുന്നു. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു എന്നാൽ മഹത്തായ ഒരു നിധിക്ക് തുല്യമാണ്. അതായത് നാരായണൻ എന്നാൽ ഏതൊരു ഭക്തന്മാരുടെയും ആ ഒരു അനുഗ്രഹമാണ്. അതായത് ഭഗവാന്റെ ഓരോ ഗീതങ്ങളാകട്ടെ, നാമങ്ങളാകട്ടെ, കീർത്തനങ്ങളാകട്ടെ, വേദങ്ങളാകട്ടെ, ഉപനിഷത്തുകളാകട്ടെ, എന്ത് തന്നെ നമ്മൾ അത് പറഞ്ഞാലും അത് ഭഗവാന് അതൊരു വലിയ ഒരു ശക്തി ആ ഭക്തന് കൊടുക്കുന്നു. അതിനാൽ ഭഗവാന് മഹാനിധി എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ സുവർണബിന്ദു, അക്ഷോഭ്യ, സർവവാഗീശ്വരേശ്വര, മഹാഹ്രദ, മഹാഗർത്ത, മഹാഭൂത, മഹാനിധി എന്നിങ്ങനെ ഏഴ് നാമങ്ങളാണ്. സുവർണബിന്ദു രക്ഷോഭ്യ സർവവാഗീശ്വരേശ്വരഃ മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധിഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Thank you.